ഓണായോ? ശ്ശെ, എൻ്റെ മോനെ, ചെങ്ങായി റോട്ടിലേക്ക് കാണില്ല അല്ലേ?
Hello, a very good morning. Welcome, welcome, welcome. Welcome to my channel Sensations. ഞാൻ ആർദ്ര ശ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ ഒരു ചെറിയ ഓർമ്മ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മറക്കാൻ സാധ്യതയില്ല, അത്ര ഗ്യാപ്പായിട്ടില്ലെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട വയനാട്ടിൽ തിരുനെല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന വട്ടക്കുനി വൈൽഡ് ഓർക്കിഡ് റിസോർട്ടിലാണ്. എൻ്റെ വീഡിയോസ് മുമ്പ് കാണുന്നവർക്ക്, എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും, എപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സ്ഥലം വയനാട്ടിലെ ഏതെങ്കിലും റിസോർട്ടിൽ വരുന്നത് തന്നെയാണ്. അപ്പം ഞാൻ ലാസ്റ്റ് കാരാപ്പുഴ ഡാമിന്റെ ഒരു വീഡിയോ ഇട്ടാണ് ഞാൻ ലാസ്റ്റ് നിർത്തിയത്. ഞാൻ പിന്നീട് ഞാൻ ഷിപ്പിൽ പോയതിന് ശേഷം അവിടുത്തെ കാഴ്ചകളൊക്കെ ഇടാമെന്നുള്ളൊരു വാഗ്ദാനമൊക്കെ നൽകിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എൻ്റെ ജോലിയുടെ കാര്യങ്ങളൊക്കെ വളരെ ബിസി ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് എനിക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ഞാൻ അബ്രോഡ് ക്രൂസ് ഷിപ്പിലുള്ളപ്പോഴും ഞാൻ ഡിഫറെൻറ്റ് കൺട്രീസിൽ പോകുമ്പോഴും എത്രയൊക്കെ നല്ല സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എല്ലാം നല്ലത് തന്നെയാണ്. ബട്ട് എന്നിരുന്നാലും എനിക്ക് എൻ്റെ ഈ നാട് wayanad, വയനാട്ടിലെ സ്ഥലങ്ങൾ ഇത്രത്തോളം ഭംഗിയുള്ള ഒരു സ്ഥലം ഞാൻ ലോകത്ത് എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ മറ്റു സ്ഥലങ്ങൾ അധികം എൻജോയ് ചെയ്തിട്ടില്ല. ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അപ്പൊ ഈ റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോ നിൽക്കുന്നത് റിസോർട്ടിന്റെ റിസപ്ഷനിലാണ്. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ആണ് ഇവിടെ. നല്ല ആംബിയൻസ് ആണ്. ബ്രഹ്മഗിരി മലനിരകളാണ് ഇതിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും കാടാണ്. നല്ല നല്ലൊരു ആംബിയൻസ് ആണ്. ആൻഡ് സ്പെഷ്യലി ഞങ്ങളുടെ സ്റ്റേ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേ ആയിരുന്നു. നല്ല പോലെ ഉറങ്ങി എന്നൊക്കെ പറയാം. കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കര എന്താ പറയാ, നല്ല കാമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൂം സ്പേസ് ആയിരുന്നു. റിസോർട്ട് സ്റ്റേ ഏത് കാലാവസ്ഥയിലും എനിക്കിഷ്ടം തന്നെയാണ്. ഇപ്പൊ മഴയാണെങ്കിലും ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നുള്ളതൊന്നും ആരും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ ന്യൂസൊക്കെ കാണുന്നുണ്ടാവും, ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. കാരണം ഞാൻ കുടയൊക്കെ ചൂടി നിൽക്കുന്നത്. ഇപ്പൊ വലിയ മഴയില്ല, ഒരു ചെറിയ ചാറ്റൽ മഴയാണ്. എന്നിരുന്നാലും നമ്മൾ വേനൽക്കാലത്ത് വരുമ്പോൾ മറ്റൊരു അനുഭൂതിയാണ്, മഴക്കാലത്ത് വരുമ്പോൾ അത് വേറൊരു രസമാണ്. ഇപ്പൊ ഇവിടെയൊക്കെ നല്ല കാറ്റായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. അതാണ് നിങ്ങളിങ്ങനെ കുറച്ച് ഇലകളൊക്കെ വീണ് ഇങ്ങനെ കിടക്കുന്ന കാണുന്നത്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു ആംബിയൻസ് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിസോർട്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചെടികളുണ്ട് ചുറ്റും. പിന്നെ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഏരിയ അല്ല, ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു ചെറിയ ഈ ഒരു ഈ കോട്ടേജസ് ഉള്ള ഈ ഒരു സ്പേസിൽ തന്നെ രണ്ട് മൂന്ന് മാവൊക്കെ ഉണ്ട്. ഒരുപാട് മാങ്ങ വീഴുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം ഞങ്ങളൊക്കെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഒരു റീസണബിൾ പ്രൈസിൽ wayanad വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു റിസോർട്ടായിരിക്കും ഇത്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തു. അതായത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളതല്ലാതെ നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു സ്റ്റേ എനിക്കങ്ങനെ പ്രത്യേകമായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തു. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. പിന്നെ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ഇന്നലെയാണ് എത്തിച്ചേർന്നത്. ഇന്നലെ വൈകുന്നേരം ഞങ്ങളൊരു ട്രക്കിങ്ങിനൊക്കെ പോയി. ഇവിടുത്തെ സ്റ്റാഫ് വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ വിജീഷ് എന്നാണ് പേര്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന്, ഞാൻ പോയില്ല, സോറി, ശ്യാം മാത്രമാണ് പോയത്. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഭയങ്കര ഒരു കം ഒരു കംഫർട്ട് സോണിലായിപ്പോയി ഞാൻ എൻ്റെ റൂമിൽ കയറി ചെന്നപ്പോൾ. അതുകൊണ്ട് എനിക്ക് പോകാൻ തോന്നിയില്ല. എൻ്റെ ഹസ്ബൻഡ് പോയിരുന്നു. കുറേ മൃഗങ്ങളെയൊക്കെ കണ്ട് നല്ല നൈറ്റ് റൈഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഓണായോ? ശ്ശെ, എൻ്റെ മോനെ, ചെങ്ങായി റോട്ടിലേക്ക് കാണില്ല അല്ലേ?
ഇപ്പൊ ചെറിയൊരു മഴയൊക്കെ തോർന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു പഴയ വീടായിരിക്കണം, ഒരു ഓൾഡ് തറവാടായിരിക്കണം. അതൊരിങ്ങനെ റിനോവേഷൻ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ഒരു വീട് മാത്രമല്ല, ഒരുപാട് കോട്ടേജസ് ഉണ്ട്. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന വേറെ ഒന്നിലാണ്. ഒന്ന് കയറി നോക്കട്ടെ. ആ എനിക്ക് എനിക്ക് പ്രത്യേകമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പൊ രാവിലെ ഞങ്ങളൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് ചുറ്റും നടക്കാനൊക്കെ സ്ഥലമുണ്ട്, ഇരിക്കാൻ സ്ഥലമുണ്ട്. മഴ മാത്രം, മഴയുള്ള സമയത്ത് നമുക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ലൊരു ആംബിയൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നമുക്ക് റീസണബിൾ ആയിട്ട് വന്ന് നിൽക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ റിസോർട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജിന്റെ ഫ്രണ്ടിലാണ്. ഇതിന്റെ അകത്തുള്ള ഒരു ക്ലിപ്പ് ഞങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേ ആയിരുന്നു. കംഫർട്ടബിൾ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ചെറിയ മഴയും ചുറ്റും കാടും പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ മല ഉണ്ട് അടുത്ത്, ബ്രഹ്മഗിരി മല. അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു നടുക്ക് നിൽക്കുന്ന ഒരു റിസോർട്ടാണിത്. അപ്പൊ ആ ഒരു ആംബിയൻസിൽ ഇങ്ങനെ ഒരു ചെറിയ കോട്ടേജിൽ കിടന്നുറങ്ങുമ്പോഴുള്ള ആ ഒരു സുഖം ഉണ്ടല്ലോ, ആ ഒരു കംഫർട്ട് എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു ഇന്നലെ. അതുകൊണ്ടാണ് ഞാൻ ട്രക്കിംഗ് വരെ ഞാൻ മിസ്സാക്കിയിട്ട് റൂമിൽ തന്നെ സ്റ്റേ ചെയ്യാനുള്ള കാരണം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ റിസോർട്ടിലെ മറ്റൊരു മറ്റൊരു കോട്ടേജിന് ഫ്രണ്ടിലാണ്. എല്ലാ കോട്ടേജസും ഒന്നിനൊന്നിന് മെച്ചം. അപ്പൊ ഇതൊക്കെയാണ് ഈ തിരുനെല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന വൈൽഡ് ഓർക്കിഡ് റിസോർട്ടിലെ വിശേഷങ്ങൾ. മറ്റൊരു കാര്യം, തിരുനെല്ലി അമ്പലം ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തിരുനെല്ലിയെ പറ്റി പറയുമ്പോൾ എനിക്ക് വയനാട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് തിരുനെല്ലി. അതുപോലെ തന്നെ ഇവിടെ നിരവധി റിസോർട്ടുകളും ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വയനാട്ടിലൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല റിസോർട്ട്സ് തിരഞ്ഞെടുത്ത് സ്റ്റേ ചെയ്യുക. അതിന് പ്രിഫറബിൾ ആയിട്ടുള്ള ഒരു റിസോർട്ട് ആയിരിക്കും ഇത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള റിസോർട്ടുകളൊക്കെ എടുത്ത് സ്റ്റേ ചെയ്യുക. നിങ്ങൾക്ക് വളരെ നല്ല ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വീണ്ടും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട്, നല്ല നല്ല റിസോർട്ടിൽ പോകുന്ന വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും എൻ്റെ ഈ SENSATIONS എന്ന ചാനലിലൂടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തുടർന്ന് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.